ഞാൻ ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇരുന്ന്.
ഇതേ ഉണ്ടാവില്ല കേട്ടാ.
ഒന്ന് ചെറുകര കീരോ.
എത്തി നമ്മള്.
ഹായ്.
ഹായൊന്നും പറയാൻ സമയമില്ല.
പോകുമ്പോ പെരിയൊക്കെ തിന്നണ്ട മുതലാന്ന് ഈടെ കൊണ്ടതൊക്കെ കൈയിട്ടുകാരുന്ന് അപ്പുറം ഇപ്പുറം എല്ലാരും പോകുമ്പോ പോലും ഇടുന്ന് പോലും നമ്മളെ
തന്നെ വെറിയുള്ള ആളെ ഇലക്ക് വരുന്ന അലക്ക് നിൽക്കുന്ന അവസ്ഥ. ഇപ്പൊ ചേച്ചി വന്ന് ബാഗ് ഓർക്കുമ്പോ എന്തല്ല ചക്ക വറുത്തത്.
എല്ലാ കൈ കുത്തണ്ടേ.
ഒന്ന് കാണിക്കാണ്ട് വെച്ചിട്ടുണ്ടോളൂ. എന്റെ അമ്മേ.
ചക്ക വെച്ചത്.
എന്റെ അമ്മേ, എന്റെ അപ്പൂ.
നമ്മളൊന്ന് വയനാട് ട്രിപ്പ് പോവാൻ കിങ്ങിയാണ്. ഇന്ന് പോയിട്ട് നാളെ നമ്മൾ വരാൻ വേണ്ടി അങ്ങനെ അതിന്റെ ഇടക്ക് എന്തെല്ലാന്ന് ചേച്ചി
രുക്മിണി ചുട്ടെടുക്കുന്ന മോളെ വാരി തന്നിനി. ചുട്ടോണ്ടെടുക്കുമ്പോ ഏട്ടൻ്റെ ഓള് വാരി കൊണ്ട് കൊടുത്താ പോലെ.
കാര്യം ചെയ്യ്, ഇന്ന് പോയിട്ട് നാളെ വരാൻ വെച്ച് ഒരാഴ്ച നിന്നിട്ട് പോര്, ഇതെല്ലാം തീർക്കണ്ടേ?
ഇതുണ്ടല്ലോ ഏട്ടമ്മ, പിന്നെ ആ ഏട്ടന്റെ മോൻ്റെ ഗൾഫിൽ പോകുന്നു, ഖത്തറിലേക്ക് പോകുന്നു. അപ്പൊ അതിന് ചൂടാൻ വേണ്ടി ചൂടോടെയാന്ന്, ചൂടോടെ ഇത് കവിത കൊടുത്തേന്ന് പറഞ്ഞിട്ട് പാക്കറ്റിൽ ഇട്ട് എന്റെ വീട്ടിൽ കൊണ്ട് തന്നെയാണ്.
നല്ല രസമുണ്ട് കേട്ടാ.
ഇതോ.
ശ്രീമയുണ്ട്.
ഇത് ലേക്കാണ്.
ഉണ്ട്, എല്ലാരും മാറ്റി കീഞ്ഞ ഉള്ള കേട്ടാ.
ഇതുണ്ടല്ലോ, ഇത് ഉക്കണേച്ചി പറഞ്ഞ ലേഖ കൊടുത്തേ.
ആ അല്ലേച്ചി, ഏടി നമ്മൾ പോകുന്നേ?
രാത്രി നമ്മൾ സ്റ്റേ ചെയ്യില്ലാടാ, അന്നേരം തിന്നാ.
ഇത്ര പാടാ ഇത്, ഇതെല്ലാം എപ്പത്തെ തീർക്കണത്?
ഒരു മിച്ചറും കൂടി എടുക്കാന്ന് വിചാരിച്ചു.
നന്നായി.
കൈ കുത്തുമ്പോ അത് വേഗം അങ്ങ് തീരും. ആരാ തിന്നന്നൊന്നും പറയാനാവൂല.
പണ്ട് കൊടകിലേക്ക് നമ്മളൊരു ട്രിപ്പ് പോയിട്ടില്ല എല്ലാരും കൂടി? അന്നേരം ഏച്ചി ഉപ്മാവാക്കി എടുത്തിന്, പഴം വേറെ എടുത്തിന്, ഉണ്ടിയാക്കി എടുത്തിന്.
അതെ.
എല്ലാം എടുത്തില്ല.
നമ്മള് ഉപ്മാവാക്കി എടുത്തിന്, ഏച്ചി വേറെ അങ്ങനെ വരുമ്പോ കൊണ്ടുവന്നിന്. എല്ലാരും കൂടി എന്താ പറയണ്ടേ, ഇത് ഇങ്ങനെയാന്നൊരു രസം കേട്ടാ.
ഒരു മാങ്ങ
പോവാന്ന് പറഞ്ഞാ അങ്ങനെയാ. ഞാൻ കൊണ്ടുവന്ന ബാഗ് കണ്ടാ, മൂന്ന് കുപ്പി വെള്ളം.
ഇനി പോകുന്നത് എവിടെയാന്ന് പറയാട്ടോ. ആദ്യം ഷിഗിലാട്ടന്റെ ഒരു ഈ എസ്റ്റേറ്റിനടുക്കുള്ള ഒരു ഗസ്റ്റ് ഹൗസാണ്. നമുക്ക് പരിചയത്തിലുള്ള ഷിഗിലാട്ടനാണ്, ചങ്ങായി സുഹൃത്താണ്.
വയനാട്ടിൽ കേട്ടിട്ട് പേടിയാന്നൊന്നും കേട്ടു.
എന്നാ വയനാട്ടിൽ പോയാലോ വെറുതെ ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞടാ എന്നാ പോവാടാ. അപ്പൊ പിന്നെ നമ്മളെല്ലാരും കൂടി ഒരുമിച്ചൊരു പോക്ക് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
ഏട്ടനോട് പറഞ്ഞ്, ഏട്ടൻ പറഞ്ഞു നിങ്ങക്ക് എല്ലാ മാസവും വയനാട്ടിൽ പോലാന്ന് ചോദിച്ചിന്.
ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് ഒന്ന് ചെറിയൊരു ട്രിപ്പാണ്, വയനാട്ടിലേക്കാ പോകുന്നത്. അനൂട്ടിയാണ് ഇതിനകത്ത് തയ്യാറെടുത്ത് മുൻകൂട്ടി ഇറങ്ങിയ ആള്.
അത് അനു രാവിലെ അവളെ ചങ്ങായി വീട്ടിൽ പോയി വന്നില്ല.
പക്ഷേ എങ്കിലും അനൂട്ടി വരുന്നില്ല.
അച്ഛൻ വിടൂല.
എന്താ പറയണ്ടേ അറിയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാനും പോവാത്.
എല്ലാരും കൂടി പോകണമെന്ന് വെച്ചിട്ട് പ്ലാൻ ആക്കിയേ, അങ്ങനെ ഒരു തടസ്സം.
അവസരം എപ്പെങ്കിലും വരുമ്പോ അച്ഛൻ കൂട്ടി പോവാന്ന് പറയുമ്പോ നമുക്ക് പോവാലോ, അങ്ങനെ സമ്മതിക്കുന്നു.
സാർ നമ്മള് ഇപ്പൊ ഒന്ന് ഇങ്ങനെ ചേച്ചിയും പിള്ളേരും എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ ചേച്ചിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ചെയ്യുന്നു.
സ്വിമ്മിംഗ് പൂളിലെല്ലാം പോയി അടിച്ചു പൊളിച്ചിട്ട് കേട്ടാ.
ഇല്ല, ആടെ അങ്ങനെ ഇല്ല, ഒരു എസ്റ്റേറ്റിന് നടുക്കൊരു ഇതാണ്. നമ്മൾ ആടെ പോകുന്ന ഒരു ചെറിയൊരു ദിവസം നമ്മൾ അവിടെ നിൽക്കുന്നത്, രാത്രി ഒന്ന് തണുപ്പിൽ നിന്ന് നമ്മൾ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങുന്നത്.
ചെലവായിട്ട് തിരിച്ചുകൊണ്ട്
നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ പോയി വേറെ സമയത്തിനൊന്നും സമയം ഉണ്ടാവില്ല, ഇത് നിന്നാലേ സമയം ഉണ്ടാവും.
ഞാനൊന്ന് പറയട്ടെ, ഇത് ചെലവായിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണ കളഞ്ഞിട്ട് വന്നേക്കറേ.
ഇല്ല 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 ഇല്ല.
ഉണ്ണിയപ്പല്ലേ നോക്കാം ആരെങ്കിലും, അല്ലേ?
പണ്ട് സിനിമ കഴിഞ്ഞ എല്ലാം ആടുജീവിത സിനിമ കാണാൻ പോകുമ്പോ ചേച്ചി അപ്പം ചുട്ടിട്ടെടുത്തിട്ട് അതിനെ.
ആർജുൻ സിനിമക്ക് അതാ പറഞ്ഞത്.
അതങ്ങനെയല്ല, അപ്പം വീട്ടിലുണ്ടേനു. അന്നേരം പിന്നെ ഞാൻ സഞ്ചിട്ട് കുട്ടികളെന്തായാലും അതിന് പിന്നെല്ലാം കരിയൂലേ.
സിനിമ ടാക്കീസ് പോയി ഇരുന്ന് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴാ ഉണ്ണി അപ്പൊ ഇങ്ങനെ വിതരണം ഞാൻ ചെയ്തിരുന്ന അത് ഞാൻ കൊണ്ടുവന്നെ.
അല്ല, മോക്ക് പറയാ, മറ്റേ ഇതെല്ലാം അമ്മയാന്ന് ഈ പണിയെല്ലാം ചെയ്യല്. അപ്പൊ ഇപ്പൊ അമ്മക്കൊന്നും ഇടുന്നാവൂലെന്നറിയാം. എന്നതിന് ശേഷം അത് ഇവള് ഇത് തുടങ്ങിയത്.
എന്റെ കുപ്പായം
എന്നെങ്കും ഒരു സാധനം വീട്ടിലേക്ക് വരുമ്പോ ഓള് കൊണ്ടുവരാണ്ട് വരും.
കൊണ്ടുവരും. ഇപ്രാവശ്യം കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ എനക്കിന്ന് ചോറും മീൻ പൊരിച്ചതും കൂടിയുണ്ട്. തായാലും കുറച്ച് ചോറുണ്ട്. അമ്മ ഇവിടെ വെറുതെ ചാടിക്കളയണ്ടല്ലോ. അതുകൊണ്ട് ഞാനോട് പറഞ്ഞു, ഇനി വൈകുന്നേരം വെക്കണ്ട മോളെ, ഇതങ്ങ് എടുത്തോളൂ. അതുകൊണ്ട് ഇത് എടുക്കാനും കൂടി ഇവർ പോന്ന് ഇവരെ യാത്ര അയപ്പിക്കാനും കൂടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അയാള് വയനാട്ടിൽ പോകാൻ വേണ്ടിട്ട് നല്ല പാന്റും കുപ്പായും തൊപ്പിലുള്ള കുപ്പായം ഇട്ടിട്ട്
ഉറങ്ങിപ്പോയി കേട്ടോ, ഉറങ്ങിപ്പോയി.
റെഡിയായി. നോക്ക്, തണുപ്പിന് പോകാൻ കൂടണ്ട കുപ്പായം ഇട്ട് റെഡി.
അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല തോന്നുന്നു രാവിലെ, പക്ഷെ കോട്ടയിലുണ്ടെന്നാ പറഞ്ഞത്.
എവിടെ പോന്ന് നമ്മള്? എവിടെ പോന്ന്?
വല്യമ്മയോട് പറഞ്ഞിനെ ടൂറ് പോകുന്ന വല്യമ്മയോട്.
ആ, പുറകെ എനിക്ക് നോക്കുന്നുണ്ട്.
നമ്മൾ വയനാട്ടിൽ പോവുന്നിട്ട് അതെ, അതിന്റെ അടുക്ക് ഒരു പ്ലെയിൻ ആക്കിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. ഇത് ഇങ്ങനല്ലേ?
പുറത്ത് എല്ലാവരും തീരെ തിരക്കിടെ പ്ലെയിനായി കളിക്കുന്നുണ്ട്.
നമുക്ക് കളിയല്ലേ മെയിൻ.
അതന്നെ.
ഞാനതിന് മുമ്പിൽ ഇരിക്കുന്നട്ടാ. കവി ഭാവനയും കൊണ്ട് വേക്കില്ല.
എന്റെ സ്ഥാനാന്ന് പോയിട്ട് കേട്ടാ.
അടുത്തനില്ല.
ചേച്ചി എന്തായാലും അടുത്ത നമുക്ക് വരാം ചേച്ചി.
പൊളിക്കാന്ന് സെറ്റ് എല്ലാരും പൊളിച്ചിട്ടാ.
അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി പോവാന്ന് പ്ലാൻ ഇട്ടിയാന്ന്.
നമുക്ക് ഒരു ദിവസം പോകാൻ.
എന്തായാലും നമ്മളൊരു ട്രിപ്പ് ഉണ്ട് കേട്ടാ, ഒരു ദൂരത്തേക്ക് ഒരു യാത്ര പോകണ്ടി അങ്ങനെ മിക്കവാറും അടുത്തന്നെ.
നീ മുന്നിൽ ഇരിക്കുന്നതിന് ശരി തന്നെ. അതിലെ ഗൂഗിള് എല്ലാം പറഞ്ഞു കൊടുക്കലും വേണേ.
ഇവര് എല്ലാം എന്നോട് എന്തെല്ലോ പറഞ്ഞ് പേടിപ്പിക്കുവായിന്ന്. എനിക്ക് സത്യത്തിൽ എണീറ്റ് ബാക്കിൽ ഇരുന്നാലോ.
വേണ്ടെങ്കിൽ ഒന്നും ചിന്തിക്കണ്ട. ഓൻ ഗൂഗിളെല്ലാം പറഞ്ഞു കൊടുത്താ, ഗൂഗിളെല്ലാം പറഞ്ഞു തരും, നോക്കി കാണിച്ചു കൊടുത്താ മതി.
ഏടെ പോയാലും ഇല്ല, നമ്മളെ വീട്ടിൽ എൻജോയ് ചെയ്യാൻ കിട്ടൂല കേട്ടോ. എന്നാ അറിയാ, നമ്മള് വീട്ടിലെല്ലാരും കൂടുമ്പോ തന്നെ ഇതാ അവസ്ഥ. ഒരു ഗൂഗിൾ മാപ്പ് ഒക്കെ തുടങ്ങിയ പോലെ ചേച്ചീനെ മക്കളൊക്കെ.
അതിനല്ലേ ഈ ഋത്തിക്.
നീ പേടിക്കണ്ട, ടെൻഷൻ ഒന്നും വേണ്ട. ഗൂഗിൾ തന്നെ പറഞ്ഞു കൊടുക്കും. നീ ഗൂഗിൾ.
ഇനി കോമഡി എന്താ അറിയാ, ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ അവിടെ ചേച്ചി വീഡിയോ കോൾ ചെയ്യും, എവിടെ എത്തി. ഇവിടുന്ന് പോകുന്നതിനൊക്കെ നല്ല എടുത്തിട്ട് വെച്ചാൽ അരക്ക ഒരു 10 മിനിറ്റ് വിളിക്കും, വീഡിയോ കോൾ ചെയ്തിട്ട് എവിടെ എത്തി, ആടെത്തിയാ.
അത് ആ സുഖം വേറെ തന്നെയാണ്.
ഒരു അതാണ് പറ്റും.
ഉച്ചക്കിട്ടറിയുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചേച്ചി ചെരുപ്പിട്ടില്ലേ?
ഇട്ടിട്ടോ, ഒരു തവണ മറന്നു പോയിന്ന് വിചാരിച്ചു.
പണ്ട് എയർപോർട്ടിൽ നിങ്ങളെ കൊണ്ടാക്കാൻ വരുമ്പോ ചേച്ചി മുറ്റത്ത് കയറിന് ചെരുപ്പിടി ചേച്ചി കയറിന്. ഭക്ഷണം കഴിക്കാൻ കയറുമ്പോ ചേച്ചി വരുന്നു. ചേച്ചി എന്താണ് ഇവിടെ ചെരുപ്പ് കാണുന്നില്ല? ചേച്ചി അടുത്ത് അവിടെ ഈടെ ഊരിയിരുന്ന് കാണുന്നു നോക്കു, കാണുന്നില്ല.
വണ്ടി
തിരിച്ച് ഈടെ വന്ന് നോക്കുമ്പോ അപ്പൊ ചെരുപ്പ് കയറി എടുക്ക ചെരുപ്പ് വെച്ച് ഓള് വിചാരിച്ച പോലെ അമ്പലം.
അപമാനിച്ച് അപമാനിച്ച് മതിയെങ്കിൽ.
ഞാൻ പോകുന്നില്ല. അത് ഒരു ടൂർ പോകുന്നതിന് ഇത്തിരി അപമാനാ.
ഇതേ ഉണ്ടാവില്ല കേട്ടാ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. വാവ ഉറങ്ങി എണീച്ചു.
വാവി ചിരിയോക്കറ ഏടെ നോക്കുന്നേ? ഒടുക്ക് കഴിഞ്ഞാ നമ്മളേടെ പോന്ന്? നമ്മൾ ഉടങ്ങുമ്പോ വീട്ടിലേനു, ഉടങ്ങി എണീക്കുമ്പോ കാറിൽ പോന്ന്. എടെ പോന്ന് അച്ഛാ? ഏടെ പോണ അച്ഛാ? വോയിസ് വിചാരിച്ചിങ്ങനെ വോയിസ് കൊടുക്കലോ ഓനെ, അല്ലേ ചേട്ടാ? അപ്പൊ ചേച്ചി കൊണ്ടുവന്ന അപ്പം
അപ്പം കഴിഞ്ഞു കേട്ടാ. 5 കിലോമീറ്റർ പിന്നിട്ടില്ലോ, അപ്പം കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം സമയം 6:45 ഏട്ടാ. നല്ല ഇരുട്ടായി കേട്ടാ. നമ്മള് വയനാട്ടിലെത്തി. എന്താ അത് എസ്റ്റേറ്റ് കേട്ടാ, ടീ ഫോറസ്റ്റ് പേര്. റിസോർട്ടിന്റെ അടുത്തായാലെത്തിയിട്ട് നമ്മള് മേലോട്ട് കേരളമാണ്. ടോപ്പിലാട്ടോ ഇതുള്ളത്. രാത്രി നല്ല വൃത്തിയായിരുന്നു കേട്ടാ.
മുകളിൽ പോണോ?
താഴെ സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടാ.
അതിലാണ് എല്ലാ പ്രതീക്ഷ ഇവർക്ക്.
ആ, സ്വിമ്മിംഗ് പൂളിലാണ് പ്രതീക്ഷ വെച്ചത്.
സ്വിമ്മിംഗ് പൂള് സ്വിമ്മിംഗ് പൂള് പറഞ്ഞ. ഇവിടെ വന്ന് എത്തിയേട്ടാ നമ്മള്. അപ്പൊ ഒരു ചെറിയ തണുപ്പെല്ലാം വീശി തുടങ്ങി. അല്ലേ?
ചെറുതല്ല, നല്ല നല്ല തണുപ്പുണ്ട് കേട്ടാ.
അതെ.
ഇയാൾക്ക് തണുപ്പൊന്നും അറിഞ്ഞിട്ടില്ല, തണുപ്പൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ ചിക്കുന്ന? ആടെ എത്തി നമ്മള്, ആടെ എത്തി നമ്മള്.
തൃശ്ശൂർ പൂരത്തിന്റെ
തൃശ്ശൂർ പൂരം, പൂരത്തിന്റെ ഇത് കാണിക്കുന്നുണ്ട് കേട്ടാ. പുലർച്ചെ 3 മണിക്ക് വെടിക്കെട്ട്. എന്താട്ടാ റൂം, നല്ല തണുപ്പുണ്ട്, നല്ല സെറ്റാണ് കേട്ടാ.
റൂമെല്ലാം സെറ്റാക്കിനാര്. റൂം ഇപ്പോഴേ ഈ ഭംഗിയിൽ കാണാൻ കഴിയും. നമ്മള് കേറിയ ഇങ്ങനെ ഒന്നല്ല ഉണ്ടാവാ.
ഭംഗിയുണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ വേഗം എടുക്കുന്നത് ഇത്.
അതെ.
അമ്മ സ്റ്റെപ്പ് കയറി എത്തിയില്ല.
ഒരു കല്ലിന്റെ പോലത്തെ ഒരു ഇതാണ്. വലിയ റൂമാട്ടാ. പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയല്ല കേട്ടോ, നമുക്ക് രാവിലെ കാണാൻ കാഴ്ചകളും. ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളുണ്ട്. ഇത് കുറേ സ്റ്റെപ്പാണ് കേട്ടോ. അവിടെ ഇവിടെ സ്റ്റെപ്പായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്ന് ഇടത്തുമേക്ക് ഫുൾ മാറി കേട്ടോ. അപ്പം നമ്മൾ താലിയുടെ സ്വിമ്മിംഗ് പൂളിനടുക്ക് വന്നിട്ടുണ്ട്.
ചെറിയ കുട്ടികൾ കുറച്ച്
ഇവരിടുന്ന് കുളിക്കുന്നുണ്ട് കേട്ടാ. ഇത് രാത്രി ഓപ്പൺ ആണ് കേട്ടോ ഇത്.
കൊറേ സമയം ക്ഷമിച്ചിരുന്ന്.
നമ്മള് പോയി ഉടങ്ങട്ടെ അച്ഛാ. അപ്പൊ രാത്രിത്തെ ഭക്ഷണം കഴിക്കലാന്ന്. ഇതില് വെറൈറ്റി ഉണ്ട്.
ഇതല്ലോ കേട്ടോ, അൽഫാമ്. ഇടാ നൈറ്റ് തന്നെ ഫുഡ് ഇവരെന്നെ.
അതെ.
സമയം ഏകദേശം 10 മണി കഴിഞ്ഞാട്ടോ. അവിടെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നോക്കുമ്പോഴേക്ക് നല്ല നല്ല കോടയായിട്ട് ഏടിയുള്ളേ. അങ്ങനെ ഇന്നലെ വന്ന് നമ്മളിവിടെ താമസിച്ച് രാവിലെ എണീച്ച പാടാന്ന്, എല്ലാവരും എണീച്ച പാടല്ലേ ചേട്ടാ. അപ്പോൾ അപ്പോഴേക്കന്നെ ഒരു 8 മണി കഴിഞ്ഞ്. ഇതാ ഇന്നലെ നമ്മൾ താമസിച്ച സ്ഥലം കേട്ടോ. ഇന്നലെ രാത്രി വന്നുകൊണ്ട് നമുക്കിതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഈ റിസോർട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ടീ ഫോറസ്റ്റ് എന്നാണ്. പറഞ്ഞ പോലെ തന്നെ ടീ ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഫുൾ ടീൻ്റെ നടുക്കുള്ളത് ഇത് ഇടയിലേറ് മാടം. രാവിലെ എണീച്ചപ്പോൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നല്ല സൺസെറ്റിലുണ്ടായിരുന്നു. ഇതിക്കേ എന്തല്ല
താറാവ് ഇതെല്ലാം കാണാം.
ഇവർ കളിക്കാൻ വേണ്ടിയിട്ട് ടയറും കാര്യമെല്ലാം ഉണ്ട്. ഇന്നലെ രാത്രി ഇന്നലെ കുളിച്ചിട്ടാ നമ്മള്. ശിവ എങ്ങനെ ഇഷ്ടപ്പെട്ട? ഇതിക്ക് എങ്ങനെയാടാ ഇഷ്ടപ്പെട്ട?
നമ്മള് ഫുഡ് കഴിച്ചിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനാ കാത്തിക്കുന്നത്.
വെയിൽ തട്ടിയിട്ട് മഞ്ഞ അടിക്കുന്നു.
ഷാവേസ്.
ദർശൻ. ദിയ.
ദിയ.
ഇപ്പൊ നമ്മള് കർണാടക പോയ പോലെയുള്ള ഇപ്പൊ കുറച്ച് തണുപ്പെല്ലാം ആയിട്ട് നല്ല രസമുണ്ട്.
ചായ കുടിക്കലാന്ന്. കവി മോനെ ഉറക്കുന്നുണ്ട്, ഇപ്പൊ വരും.
ഇവിടെ സാമ്പാറ്, ചമ്മന്തി,
ഇനി പോണം.
ചട്നി,
ഇനി പോയിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കയറണം.
ഇഡ്ഡലി, മുട്ട, ബ്രെഡ്, ദോശയുണ്ട്.
ദോശയുണ്ട്.
പിന്നെ ജാം അമ്മ വെച്ച് കറിയാന്ന് വെച്ചിട്ട് ദോശയിൽ ജാം എടുത്ത് വന്നിട്ട് ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു.
അതല്ല, അമ്മ റൊട്ടീൻ്റെ അമ്മ എടുത്ത് വെച്ചാന്ന് സംഭവം.
അതന്നെയല്ല
അപ്പൊ ദോശ മുന്നിൽ കൊണ്ടുവച്ചപാട് അമ്മ എന്ത് ചെയ്യുന്ന പറയാ, ജാമെടുത്ത് ഇതിനകത്ത് വെച്ച് ദോശ തിന്നുണ്ട്.
ഞാൻ വിചാരിച്ചു ഇതാ കടീന്ന്. അപ്പൊ പിന്നെ
അതാ
ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി.
എടാ
ഇന്നലെ കവിക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇരുന്ന്.
ആ നമ്മളന്ന് കർണാടകത്തിൽ ഇറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാ.
എത്തിക്കേണ്ടി ചേച്ചിയെല്ലാം ഇന്നലെ വന്നേരെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടി കാത്തിക്കുന്നത്. ഒരു ഗ്യാപ്പ് ഇട്ടായിട്ട് ഇങ്ങനെ
ഇന്നലെ പറ്റിയിട്ടില്ല.
ഞാനേ നീന്തിട്ടൊന്നും പോകുന്നില്ല.
സ്വിമ്മിംഗ് പൂൾ ഉണ്ട് എന്നിട്ട് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിനി കരുതിനായിരുന്നു.
സ്വിമ്മിംഗ് പൂളല്ലേ
ബോളുണ്ടെങ്കില് അമ്മ പോല
അടിപൊളിയായി.
ഇതുണ്ട്. ഈ വെള്ളം ഇടുന്ന് കവിഞ്ഞ് ഇടുന്ന് ഇങ്ങനെ താഴേക്കട്ടാ. ഇവര് ഡെയിലി ഇതിങ്ങനെ ഇതാക്കും കേട്ടാ. ഇത് ഫിൽട്രേഷൻ പരിപാടിയാണ് ആ ഒരു സ്ഥലത്ത്. അപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്യുന്ന രാവിലെ ഇത് കാണിച്ചു തന്നെ അവിടെ ഫിൽട്ടർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഡെയിലി ഇതിൻ്റെ തന്നെ ഇവിടെ വെള്ളവും കാര്യങ്ങളെല്ലാം ഇവർ ഇതിനകത്തായിരിക്കും. ഇങ്ങനെ അകത്തത്തെ പരിപാടി. എങ്ങനെ കവി? കവി എങ്ങനെ നീന്തൽ പഠിച്ചിന്?
അടിപൊളിയായി. ഞാൻ പഠിച്ചിനാ?
പഠിച്ചില്ല.
പോയി.
ഞാനിതാ പഠിച്ചില്ല. ഞാൻ നടക്കുവാ അതിന്റെ അകത്തിപ്പോ. കൈ മാത്രം ഇങ്ങനെ ആക്കിട്ട് നടക്കലാന്ന്.
അമ്മ അമ്മ നീന്ത്.
അമ്മ ആടുന്നുണ്ടേട്ടാ.
നോക്കുന്നുണ്ട്.
അമ്മ നീന്തിക്കോ ഇങ്ങനെ. ഇത് ഇട്ടാ നീന്താൻ പഠിക്കും കേട്ടോ. അല്ല
ഇങ്ങനെ പിടിച്ചിട്ട് അടിക്കാൻ നോക്കുമ്പോ കാലടിയുന്നില്ലല്ലോ. നമ്മള് നീന്തുന്ന ഇല്ല, എനിക്കറിയില്ല,
ചേച്ചിക്ക് നീന്തറിയാ? ഓ അയ്യോ, അഭിമാനത്തിനാ പറയുന്നത്, എനിക്കറിയില്ല.
എനിക്കറിയില്ല. പണ്ട് തോട്ടുന്നല്ല ഇങ്ങനെ കുറച്ച് കുറച്ച് നീന്തിനി. തോടേടാ ഇതേടാ കുഞ്ഞു തോടല്ലേ, നമ്മൾ അലക്കുമ്പോ കാണിക്കുന്ന തോടില്ലേ.
അതെ, ചെറിയ തോട്.
ഏച്ചി മറ്റേ
ചേച്ചി മുങ്ങൊന്നുമില്ല, അത്രേ ഉള്ളൂ വെള്ളം. ഇത് അത്രേ ഉള്ളൂ കേട്ടോ വെള്ളത്തെ. ഈ കവിത നിന്നത് കണക്കാ അല്ലേ?
ആ അത്രേ ഉള്ളു.
കേട്ടല്ലേ?
അന്റെ കൈ ഇതാക്കല്ലേ.
മുങ്ങാൻ ഇത്രയൊന്നും വെള്ളം വേണ്ട വരൂ
ഇല്ല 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 ഇല്ല, ഞാൻ
മുങ്ങ ഒരു ബക്കറ്റിലായാലും മതി.
മതി.
അങ്ങോട്ട് പോയേക്കാം. നിന്റെ ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക്
പക്ഷെ കാറർപ്പിച്ചിക്കുമ്പോ പൊന്തുന്നുണ്ട് കേട്ടാ.
ഞാൻ ഇതിന്റെ ഇത് കാണിച്ചല്ലേ.
ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക്. അങ്ങോട്ട് നീ ഇങ്ങനെ.
ക്യാമറ പിടിച്ച് നടക്കാനാക്കി എന്തിനാടാ സ്വിമ്മിംഗ് പൂളിൽ വന്നിന്?
ചിങ്ങും പൂളാ.
സ്വിമ്മിംഗ് പൂള് പാട്ട് പാടിക്കൊണ്ട് ഫുള്ള്.
ആ
Swimming pool.
എല്ലാവരും നീന്തുന്ന കാണുമ്പോ സിമ്പിളാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അനക്ക് സിമ്പിളാന്ന് തോന്നുന്നില്ല.
ചേച്ചി ഇത് കാൽ കുത്താൻ പറ്റുന്നില്ലേ? എന്നിട്ട് സിമ്പിൾ അല്ലേ പിന്നെ ആവൂലേ ചേച്ചി?
മക്കളാർന്ന് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കലാന്ന്. ഇന്നലെ വന്നേരെ നോക്കി നിൽക്കുന്നേ. അപ്പൊ ഒന്ന് ചെറുകര കീരോ രണ്ട് ഇതാ, രണ്ടാള് കുഞ്ഞുകളും രണ്ട് മക്കളും. ഞാനത് നോക്കി നിക്കലാ ഇടുന്നെ.
എന്റെ മോനെ. ഹായ്, ചേട്ടന്റെ പേര്?
ബ്ലാക്ക് ടീ.
ആ, ചേട്ടന്റെ പേര്? സജീവട്ടെ.
സ്വിമ്മിംഗ് പൂളിൽ നല്ല നീന്തി വന്ന് ഇപ്പൊ വിശന്ന് പൊരിയുന്നുണ്ട്. കുളിച്ച് വന്നു കഴിക്കാനായിരുന്നു.
ഇവരിന്ന് ബിരിയാണി ആക്കിനി. എന്ത് കാറ്റാണ് അറിയടാ.
നല്ല കാറ്റാണ് ഇപ്പൊ. വൈകിട്ടാവുമ്പോ നല്ല തണുപ്പ് വരുന്നുണ്ടല്ലോ.
നല്ല തണുപ്പ് വന്ന് തുടങ്ങി കേട്ടാ.
കോട വന്ന് തുടങ്ങി
ഹായ്, മോന്റെ പേരെന്തേനു? ഇവിടെ തന്നെ അല്ലടാ വീട്? ഇനിയിപ്പോ അയ്യപ്പൻ വരുന്നുണ്ട്.
അപ്പോ ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്ന വെച്ചാല് ഇവര് കർണാടകത്തിന് വന്നെയാണ് ഇവര്.
അയ്യപ്പനും
അയ്യപ്പനും അമ്മു.
അമ്മു. ആ, നിങ്ങളെ ശരിക്കും വീട് എവിടെയാ വരുക?
ഇതിന്റെ ബാവലി ബോർഡർ.
ബാവലി ബോർഡർ. കവി മടിക്കേരി.
കർണാടക.
മടിക്കേരിയാണ്.
ആ, സുണ്ടിക്കുപ്പ.
ചെണ്ടിക്കുപ്പ.
ആ, ഇന്നലെ അടിപൊളിയായിട്ടുണ്ട് ഫുഡെല്ലാം. ഇന്നലെ ഫുഡെല്ലാം തരുന്നുണ്ട്. രാവിലെ ചായ, ഇഡ്ഡലി കാര്യങ്ങളെല്ലാം നല്ല രസമായിരുന്നല്ലേ ചേച്ചി?
ആ അതെ.
അതെ, ദോശ.
നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നു.
എനിക്ക് എങ്ങനെയുണ്ടോ ബിരിയാണി? നല്ല വിശപ്പാണ്. ഈ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചാൽ ഭയങ്കര വിശപ്പാണ്.
അതൊന്നും കേട്ട.
നല്ല അടിപൊളിയായിരുന്നു ഭക്ഷണം കേട്ടോ. അതുപോലെ തന്നെ ഷോർട്സിലും അഭിനയിച്ചിട്ട് കേട്ടോ അമ്മു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ വൈകുന്നേരം നമ്മൾ വന്നിന്. ഇന്ന് വൈകുന്നേരം ഒരു ദിവസം ഫുള്ളായി കേട്ടോ. Okay, thank you. Okay okay okay, വീണ്ടും വരാം.
നല്ല രസമാണ് ഇവിടെ കാണാൻ, വൈബാണ്.
അതെ,
ബൈ.
നല്ലൊരു എന്താ പറയാ, നല്ലൊരു തണുപ്പും ഒരു പ്രത്യേക ഒരു ഇതായിട്ടാ. ടീ ഫോറസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കട്ടെ. ആരെങ്കിലും വയനാട് വരുന്ന ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുക. അവിടെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ വന്ന് താമസിക്കാം. നല്ല ഫുഡാട്ടാ, അടിപൊളി ഫുഡാണ്. അയ്യപ്പൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ ഫുഡും കാര്യമെല്ലാം.
നമ്മൾ ഇന്നലെ വന്നിനെ പോയിന്നെ.
വാ വാ വാ. ഓ, ഇങ്ങനെ കിടക്കുന്ന കേട്ടാ. വേറെ ഒന്നുമില്ല കേട്ടാ, നമ്മൾ വേറെ ഒന്നും എവിടെയും പോയിട്ടൊന്നുമില്ല. ഇവിടെ വന്നു നേരെ തിരിച്ചു പോന്നു. ഇനിയിപ്പോ ഒരു മഴയുണ്ടാകാൻ സാധ്യത തോന്നുന്നു. നല്ല ഇരുടായി വന്നേട്ടാ
അത്ര കാലൊന്നല്ല അവരെ അല്ലേ?
അല്ലേ? വേറെ കുറേ അങ്ങനെ കളിക്കാൻ അങ്ങനെ അങ്ങനെ പോയിട്ടൊന്നും പരിപാടിയൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് അവൻ തന്നെ
ഇല്ല ഇല്ല, ഇവിടെ വന്നു കുറച്ച് സമയം നമ്മളെ ഇവിടുത്തെ ആസ്വദിച്ചു അങ്ങനെ.
അതൊക്കെ ആയിന് സമയം അല്ലേ?
അതെ, ഇന്നലെ വൈകിട്ട് സന്ധ്യക്ക് അവിടുന്ന് വന്നിന്.
കുറച്ച് സ്വിമ്മിംഗ് പൂളെല്ലാം
ഇത് നമ്മുടെ ഊട്ടിയിൽ പോയ പോലെ തന്നെ സുഖം. കാറ്റ് വേണ്ടി പോണത്തൊന്നും തോന്നില്ല, അത്രക്കും നല്ലൊരു സുഖമുള്ള കാറ്റ്.
അമ്മക്കിന്ന് ചോറിന്ന് കുറഞ്ഞൊരു.
ഇപ്പൊ വീട്ടിൽ പോയപാട് അമ്മ ചൂടെടുക്കുന്നത് എന്ന് പറയാ തുടങ്ങി.
അതെ, നമ്മളെ
നമ്മളവിടെ ഭയങ്കര ചൂടല്ലേ.
അതെ.
ഓ ഹായ്.
ഹായ്.
ഓ, thank you. രാത്രി ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും തിരിഞ്ഞിട്ടില്ല.
രാത്രി ആയതുകൊണ്ട് വയ്യൊന്നും മനസ്സിലായില്ല.
അതെ.
അതല്ല, ഇറങ്ങി വരുമ്പോ അമ്മ പറയുന്നത് രാത്രി പോകുമ്പോ കൊറേ കണ്ടിണ്ടായിനിന്ന്.
അതെ, അന്ന് അനക്ക് പാട് കയറാണ്ടിരുന്നു. ഇനിയിപ്പൊ കീഴെ നോക്കുമ്പോ പോയിട്ടൊന്നുമില്ല.
കീയുമ്പോ അങ്ങനെ തന്നെ, നമ്മൾ കുന്നു കയറുമ്പോ പാടുള്ള പോലെ തോന്നും. കീയുമ്പോ ഓ ഇത്ര ഉണ്ടായിട്ടില്ലെന്ന് പറയും.
നല്ല ചെടിയുണ്ട് കേട്ടാ, കവിതനാട്ട് പോയ പോലെ.
അതെ.
അതെ.
ഓ, ഞാൻ ആടെ കണ്ടിനേനു കേട്ടാ, രണ്ടെണ്ണം പൊട്ടിക്കളഞ്ഞു.
പോവാ. കളിച്ച് ഇത് കൊണ്ടുവന്നിട്ട്, ഇത് കൊണ്ടുവന്നിട്ട് കളിച്ചിനാ?
ബിരിയാണി പൂ പോലത്തെ.
ചെടിയാണ്.
ആ, അടക്ക ഓരോ കളിച്ചു.
സ്വിമ്മിംഗ് പൂളിലെല്ലാം കുളിച്ച് ഇടയിലെ പാർക്ക് പോകണമെന്നെല്ലാം പറയുന്നത്. പക്ഷെ വൈകുന്നേരം ആയി കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മള്.